അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ പൈലറ്റുമാരിൽ ഒരാൾ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്തു എങ്കിൽ ആ ഒരാൾ ആരായിരിക്കും? ഈ മേഖലയിലെ പ്രഗത്ഭരുടെ കണക്കുകൂട്ടലുകളും നിരീക്ഷണങ്ങളും തകൃതിയായി പുറത്തുവരികയാണ്. കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാവുകയാണ് വ്യോമയാന രംഗത്തെ വിദഗ്ധൻ കൂടിയായ ജേക്കബ് കെ ഫിലിപ്പ് നടത്തിയ നിരീക്ഷണം. അദ്ദേഹം ഒരു പടി കൂടി കടന്നു ചോദിക്കുന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യവും പൊതുജനത്തിന്റെ സംശയവുമാണ്. ഏത് പൈലറ്റായിരിക്കും ഇത് ചെയ്യാൻ സാധ്യത എന്നതിന് വിശകലനം നടത്തുകയാണ് അദ്ദേഹം. ഇടത്തെ എഞ്ചിൻ ആദ്യം ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യുന്നത് ആരാകാനാണ് കൂടുതൽ സാധ്യത? ഇടതുവശത്തിരിക്കുന്ന ആൾ തന്നെ. ഇടതുവശത്തിരിക്കുന്ന ആൾ ആരാണ് എന്നും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഇടത്തെ സീറ്റിൽ ഇരുന്നത് പറക്കൽ നിരീക്ഷിക്കുന്ന ജോലി ചെയ്തിരുന്ന പൈലറ്റ് മോണിറ്ററിംഗ് ആയ captain, pilot in command. Ahmedabad വിമാന ദുരന്തത്തിൽ ഇന്ധനം കട്ട് ചെയ്ത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്തു എന്ന കൃത്യമായ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആദ്യം ഒരു എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തു, പിന്നാലെ രണ്ടാമത്, പിന്നീട് ഇത് ഓൺ ചെയ്യുന്നു. ഇതിനിടെ എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് കൂടെയുള്ള പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്തില്ല എന്ന് മറ്റേയാൾ പറയുന്നു. അതിൽ നിന്ന് തന്നെ അബദ്ധത്തിൽ ഇന്ധനം കട്ട് ചെയ്ത് എഞ്ചിൻ ഓഫ് ആക്കിയതല്ല എന്നും കരുതിക്കൂട്ടിയാണ് എന്നുമുള്ള നിഗമനം വരികയാണ്. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇത് നമുക്ക് എ ഐ ചിത്രങ്ങളുടെ സഹായത്തോടു കൂടി ഒന്ന് വിശദീകരിക്കാം. ചിത്രത്തിൽ കാണുന്നതാണ് ഇന്ധന സ്വിച്ച്. ഇത് ഓഫ് ചെയ്താൽ എഞ്ചിൻ ഓഫ് ആകും. ഇത് മാനുവലായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല സാമാന്യം ശക്തിയിൽ തന്നെ പുഷ് ചെയ്ത് മേലോട്ടും താഴേക്കും ആക്കുകയാണ് ഓൺ ഓഫ്. അതായത് അബദ്ധത്തിൽ ഒന്നും ഒരു കൈ തട്ടിയാൽ അത് ഓഫ് ആകില്ല എന്ന് മനസ്സിലാക്കുക. രണ്ട് സ്വിച്ചും ഓഫ് ആക്കണം എങ്കിൽ തന്നെ അത് കരുതിക്കൂട്ടി ചെയ്തതാകും. ഒരെണ്ണം മാത്രമേ ഓഫ് ചെയ്തുള്ളൂ എങ്കിൽ വിമാനം തകരില്ല എന്നത് ഉറപ്പ്. എയർ ഇന്ത്യ വിമാനം തകരാൻ കാരണമായത് ഈ ഇന്ധന സ്വിച്ച് ഓഫാക്കിയതാണ്. ഇനി മറ്റൊരു ചിത്രം കാണിക്കാം. ഇത് എ ഐ ജനറേറ്റഡ് ചിത്രമാണ്. ഇതിൽ ഇടതുവശത്തിരിക്കുന്ന പൈലറ്റാണ് പൈലറ്റ് ഇൻ കമാൻഡ്. ഇത് വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നാലാമത്തെ സെക്കൻഡിലുള്ള എ ഐ ദൃശ്യമാണ്. നാലാമത്തെ സെക്കൻഡിൽ ഇടത് സീറ്റിലിരിക്കുന്ന പൈലറ്റ് ഇൻ കമാൻഡ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്യുന്നു. എന്തിന് ഇത് അദ്ദേഹം ചെയ്തു എന്ന് കോ പൈലറ്റ് ചോദിക്കുമ്പോൾ അത് നിഷേധിക്കുന്ന ശബ്ദരേഖയാണ് ബ്ലാക്ക് ബോക്സിലുള്ളത്. ഇടതുവശത്തിരിക്കുന്ന കമാൻഡിംഗ് പൈലറ്റ് ഇത് ചെയ്യുമ്പോൾ വലതുവശത്തിരിക്കുന്ന കോ പൈലറ്റിന്റെ രണ്ട് കൈയും വിമാനത്തിന്റെ നിയന്ത്രണമുള്ള യോക്കിലാണ്. ഇനി മറ്റൊരു ചിത്രത്തിലേക്ക്. ഇതും എ ഐ ചിത്രമാണ്. ടേക്ക് ഓഫ് കഴിഞ്ഞ് എട്ടാമത്തെ സെക്കൻഡിൽ കോക്പിറ്റിൽ സംഭവിച്ചത് ഇതാണ്. എട്ടാമത്തെ സെക്കൻഡിൽ രണ്ടാമത്തെ ഇന്ധന സ്വിച്ചും ഇടത് സീറ്റിലിരിക്കുന്ന പൈലറ്റ് ഓഫ് ചെയ്യുന്നത്. ഇനി ടേക്ക് ഓഫ് കഴിഞ്ഞ് ഇരുപത്തി അഞ്ചാമത്തെ സെക്കൻഡിലെ എ ഐ ചിത്രമാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ സമയത്ത്, അതായത് ഇരുപത്തിയഞ്ചാമത് മിനിറ്റിൽ ഓഫ് ചെയ്ത ഇന്ധന സ്വിച്ചുകൾ ഇടതുവശത്തെ പൈലറ്റ് വീണ്ടും ഓൺ ചെയ്യുന്നു. ഈ സമയത്ത് കോ പൈലറ്റ് ചോദിക്കുന്നു, എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന്. തുടർന്ന് മുപ്പത്തിരണ്ടാമത്തെ സെക്കൻഡിൽ വിമാനം തകരുകയാണ്. അതായത് ഈ രംഗങ്ങൾക്ക് ശേഷം എട്ട് സെക്കൻഡ് മാത്രമേ അവശേഷിക്കുന്നുള്ള ഉണ്ടായിരുന്നുള്ളൂ. ആ എട്ട് സെക്കൻഡുകൾക്ക് ശേഷം വിമാനം തകർന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിലെ വിദഗ്ധന്മാരുടെ ചർച്ചകൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ സജീവമാണ്. അതിലേക്ക് പോയാൽ ജേക്കബ് ഫിലിപ്പിന്റെ കുറിപ്പിന് മറുപടിയായി സതീഷ് കുമാർ എന്ന ഒരു വ്യക്തി അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്ലീവായിരുന്നു പൈലറ്റ് ഫ്ലൈയിങ്. വിമാനം സുരക്ഷിതമായ ഉയരത്തിലെത്തി ഓട്ടോ പൈലറ്റ് ആക്റ്റീവ് ആക്കുന്നത് വരെ അദ്ദേഹത്തിന്റെ രണ്ട് കൈയും യോക്കിലാവേണ്ടതാണ്. V one and V two speed കഴിഞ്ഞാൽ പൈലറ്റ് മോണിറ്ററിംഗിന് ഈ കേസിൽ ഇടതുവശത്തിരുന്ന ക്യാപ്റ്റൻ ത്രസ്റ്റ് ലിവറിൽ നിന്ന് കൈയെടുക്കാം. ഏകദേശം അതേ സമയത്ത് തന്നെയാണ് കട്ടൗട്ട് സ്വിച്ചുകൾ ഓഫ് പൊസിഷനിലേക്ക് മാറിയത്. അബദ്ധത്തിൽ മാറാൻ ഒരു കാരണവുമില്ല. കാണുമ്പോൾ ചെറുത് എന്ന് തോന്നുമെങ്കിലും അത്യാവശ്യം ബലം ഉപയോഗിച്ച് മുകളിലേക്ക് പുൾ ചെയ്തതിനു ശേഷമേ അത് താഴേക്ക് മാറ്റാനാവൂ. പഴയ തലമുറ വിമാനങ്ങളെ അപേക്ഷിച്ച് മെക്കാനിക്കൽ അല്ലാതെ ഇലക്ട്രിക് ഓപ്പറേഷനാണ് ഈ സ്വിച്ചുകൾ നിർവഹിക്കുന്നത്. എന്തെങ്കിലും സോഫ്റ്റ്വെയർ പിഴവ് മൂലം ഈ സ്വിച്ചിന്റെ പൊസിഷൻ ഓണായി ഇരുന്നിട്ടും കട്ട് ഓഫ് കമാൻഡ് വർക്കായോ എന്നാണ് ഇനിയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടത്. എന്നാൽ പതിനഞ്ച് വർഷത്തോളമായി പറക്കുന്ന ഇതുപോലുള്ള വിമാനങ്ങൾ ഇതുപോലൊരു പിഴവ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതും പരിഗണിക്കേണ്ടതുണ്ട്. പൈലറ്റിന്റെ ആത്മഹത്യയെക്കുറിച്ച് വ്യോമയാന സുരക്ഷാ വിദഗ്ധൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അഹമ്മദാബാദിൽ തകർന്ന വിമാന അപകടമല്ല അട്ടിമറി എന്നും പൈലറ്റ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്ത് ആത്മ ആത്മഹത്യ ചെയ്തതാകാം എന്നും ഗുരുതരമായ വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം വ്യോമയാന സുരക്ഷാ വിദഗ്ധൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ നടത്തിയത്. അദ്ദേഹം എൻ ഡി ടി വിക്ക് നൽകിയ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിലാണ് ഇത് വ്യക്തമാക്കിയത്. ഒരു പൈലറ്റിന്റെ ആത്മഹത്യാ പ്രവണത, വിമാനം പൈലറ്റ് തന്നെ അപകടത്തിൽപ്പെടുത്തുക, ഇതൊക്കെ നടുക്കുന്ന കാര്യമാണെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ശ്രീ രംഗനാഥൻ അദ്ദേഹം ഒരു ചെറിയ ആളല്ല. വിമാനത്തിന്റെ സുരക്ഷാ പിഴവുകൾ അദ്ദേഹത്തിന്റെ കൈവെള്ളയിലെ രേഖകൾ പോലെ സുപരിചിതമാണ്. ആഗോളതലത്തിൽ പ്രശസ്തനാണ്, പ്രഗത്ഭനാണ്. വ്യോമയാന രംഗത്തെ കാര്യങ്ങൾ വിശദമായി അപഗ്രഥിക്കുന്ന ജേക്കബ് തോമസ് എഴുതിയ കുറിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ എയർ ഇന്ത്യ അഹമ്മദാബാദ് വിമാനാപകട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അപകടത്തിന്റെ അന്നു മുതൽ കഴിഞ്ഞ ദിവസം വരെ പറയുകയും പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് കൂടി തെളിയുകയാണ്. പുതിയ ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് നമുക്കൊരു പരിശോധന നടത്തുകയാണെങ്കിൽ, പറന്നുയരുമ്പോൾ പിന്നിലേക്ക് മടക്കി വെക്കേണ്ടിയിരുന്ന ഫ്ലാപ്പുകൾ, അതായത് ചിറകുകൾക്ക് പിന്നിലെ മടക്കുന്ന പാളി, ഇത് നേരെയാണ് ഇരുന്നിരുന്നത്. അതിനാൽ വിമാനത്തിന് ഉയരാൻ ആവശ്യമായ ലിഫ്റ്റ്, മുകളിലേക്കുള്ള തള്ളൽ കിട്ടുന്നത് കുറഞ്ഞിട്ടുണ്ടാവാം. അതിനാൽ അപകടമുണ്ടാകാം. എന്നാൽ റിപ്പോർട്ട് പറയുന്നത് താഴെ നിന്ന് കിട്ടിയ വിമാനാവശിഷ്ടങ്ങളിൽ ഫ്ലാപ്പ് ഹാൻഡിൽ അസംബ്ലിയിലെ ഹാൻഡിൽ അഞ്ച് ഡിഗ്രിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതായാണ് കണ്ടത്. അതായത് സാധാരണ ടേക്ക് ഓഫിൽ ഉള്ളതുപോലെ ഫ്ലാപ്പുകൾ മടങ്ങി തന്നെയാണ് ഇരുന്നത് എന്നർത്ഥം. വിമാനം വീഴുന്നതിന് തൊട്ടു മുൻപ് മേഡേ സന്ദേശം പറയുന്നതിനൊപ്പം pilot no thrust, plane not taking lift എന്ന് എ ടി സിയോട് പറഞ്ഞുവെന്ന് എല്ലാ മാധ്യമങ്ങളും വന്നിരുന്നു. ഇതും തെറ്റാണെന്നാണ് A A I B report വ്യക്തമാക്കുന്നത്. ഒരു മണി കഴിഞ്ഞ് ഒൻപത് മിനിറ്റും അഞ്ച് സെക്കൻഡും ആകുമ്പോൾ മേഡേ സന്ദേശം വിളിച്ചറിയിച്ച പൈലറ്റ് പിന്നീട് ഒന്നുമേ പറഞ്ഞിട്ടില്ല. വിമാനത്തിന്റെ കോൾ സൈൻ എന്താണെന്ന് എ ടി സിയിൽ നിന്ന് ചോദിച്ചതിനും മറുപടി ഉണ്ടായില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സെക്കൻഡുകൾക്കകം വിമാനം വീഴുകയായിരുന്നു. അപ്പോൾ ചോദ്യങ്ങൾ വീണ്ടും ഉയർന്നു. പൈലറ്റ് ലിഫ്റ്റും ത്രസ്റ്റും ഇല്ല എന്ന് പറഞ്ഞുവെന്ന് ആദ്യം പറഞ്ഞത് ആരാണ്? അതാരായാലും അങ്ങനെ പ്രചരിപ്പിച്ചത് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ആയിരുന്നോ എന്ന ചോദ്യവുമുണ്ട്.
എല്ലാ വിമാനങ്ങൾക്കുമുള്ളതുപോലെ ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ എന്ന വിമാനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ചലനങ്ങളുടെയും ഡിജിറ്റൽ രേഖകൾ സൂക്ഷിക്കുന്ന D F D R black ബോക്സും കോക്പിറ്റിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന കോക്പിറ്റ് വോയിസ് റെക്കോർഡർ അഥവാ സി വി ആർ എന്ന രണ്ടും രണ്ടാം ബ്ലാക്ക് ബോക്സും വിമാനാവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെത്തി എന്നായിരുന്നു എല്ലാ വാർത്തകളിലും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വിമാനത്തിലുണ്ടായിരുന്നത് ആധുനിക തലമുറയിൽപ്പെട്ട ബ്ലാക്ക് ബോക്സായ എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡുകളായിരുന്നു. പഴയ മട്ടിലുള്ള ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് ഇതിലുള്ള വ്യത്യാസം ഡി എഫ് ഡി ആർ ഡാറ്റയും കോക്പിറ്റ് ശബ്ദങ്ങളും ഒരേ പെട്ടിയിലുണ്ട് എന്നതാണ്. അപ്പോൾ പിന്നെ രണ്ടെണ്ണം കിട്ടിയതോ? അത് രണ്ടിലും ഒരേ കാര്യങ്ങളാണ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നത് എന്നതാണ് വാസ്തവം. അപകടത്തിൽ ഒരെണ്ണത്തിന് എന്തെങ്കിലും കേടുപാടുണ്ടായാലും രണ്ടാമത്തേതിൽ നിന്ന് വിവരങ്ങളെല്ലാം കിട്ടണം എന്ന മുൻകരുതൽ ഈ അപകടത്തിൽ അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. പിന്നറ്റത്ത് വെച്ചിരുന്ന പെട്ടിക്ക് സാരമായ കേടുപാടുണ്ടായി വിവരങ്ങൾ എടുക്കാനാവാത്ത നിലയിലായിരുന്നു. നമുക്കിപ്പോൾ കിട്ടിയ വിവരങ്ങളെല്ലാം തന്നെ തൊട്ടു മുന്നിലായി വെച്ചിരുന്ന രണ്ടാം ഇ എ എഫ് ആറിൽ നിന്നാണ്. ഇനി മറ്റൊരു കാര്യം, അല്ലെങ്കിൽ അത് ഊഹമാകാം. എ എ ഐ ബി റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഇന്ധന സ്വിച്ച് ആദ്യം ഓഫ് ചെയ്തത് ഒന്നാം നമ്പർ എഞ്ചിന്റേതാണ്. പിന്നീട് ഓൺ ചെയ്തപ്പോഴും ഈ എഞ്ചിൻ തന്നെ ആയിരുന്നു ആദ്യം. കോക്പിറ്റിൽ രണ്ട് പൈലറ്റുമാരുടെ നടുക്കുള്ള സെൻട്രൽ പെഡസ്റ്റലിലാണ് രണ്ടുമുള്ളത്. ഇടതുവശത്ത് ഒന്നാം എഞ്ചിന്റെ സ്വിച്ചും വലത് രണ്ടാം എഞ്ചിന്റെ സ്വിച്ചും. ഇടത്തെ എഞ്ചിൻ ആദ്യം ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യുന്നത് ആരാകാനാണ് കൂടുതൽ സാധ്യത? ആദ്യം പറഞ്ഞതുപോലെ ഇടതുവശത്തിരിക്കുന്ന ആൾ തന്നെ. അപകടമുണ്ടായപ്പോൾ വിമാനം പറത്തുന്ന ജോലി ചെയ്തിരുന്ന കോ പൈലറ്റിന്റെ ഇടത്തെ സീറ്റിലിരുന്ന് പറക്കം നിരീക്ഷിക്കുന്ന ജോലി ചെയ്തിരുന്ന പൈലറ്റ് മോണിറ്ററിംഗ് ആയ ക്യാപ്റ്റൻ, പൈലറ്റ് ഇൻ കമാൻഡ്. എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. നേരത്തെ ചോദിച്ചതുപോലെ, മറ്റൊരു വീഡിയോ ചോദിച്ചതുപോലെ, ആരാണ് ഇന്ത്യയിലിരുന്ന് ഇന്ത്യക്ക് വേണ്ടി മറ്റുള്ളവർക്ക് ചാരപ്പണി ചെയ്യുന്നത്? അത് തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. കാരണം ഇവരാരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എല്ലാവരും അവരുടെ ജീവിതം നഷ്ടമായിരിക്കുന്ന അവസരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വ്യക്തമായ തെളിവുകൾ നമുക്ക് യന്ത്രങ്ങളുടെ സഹായത്തോടെ മാത്രമേ ഇനി കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇനി ആരെങ്കിലും ഇവർക്ക് ചരട് വലിക്കുന്നവർ ഭൂമിയിലുണ്ടോ എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. News desk Karma News.